ഇലക്ഷനിൽ UDFും LDFും ഒന്നായി മാറുന്നത് കാണാൻ കഴിയും, ഒരു സംശയം വേണ്ട. AK centre സ്ഥിരം പോകുന്ന ആളായിരുന്നു ഞാൻ.
അതെ.
AK centre പോവുക മാത്രമല്ല, AK centre അത്ര ബന്ധമുണ്ടായിരുന്നു മാത്രമല്ല, ഭാർഗവൻ സഖാവ്, വെളിയം ഭാർഗവൻ CPI ഏറ്റവും മാന്യ നേതാവാണ്. അങ്ങനെ LDF കഴിയുമ്പോൾ എൻ്റെ കാറിൽ ഞാനാണ് അദ്ദേഹത്തിൻ്റെ മകളുടെ വീട്ടിൽ കൊണ്ടുവിടുന്നത്. അത്ര ബന്ധമായിരുന്നു അദ്ദേഹമായിട്ട്. VS Achuthanandan എനിക്ക് അച്ഛനെ പോലായിരുന്നു. താമര ചിഹ്നത്തിൽ മത്സരിച്ച് ജയിക്കുന്ന ഒരാളായിരിക്കും കേരളത്തിൽ മുഖ്യമന്ത്രിയായി വരിക, ഒരു സംശയം വേണ്ട. അറിയപ്പെടുന്ന നൂഡായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന ഈ നീലച്ചിത്രത്തിൽ അഭിനയിക്കുന്ന രണ്ട് സ്ത്രീകളായി ശബരിമലയിലോട്ട് കയറ്റാൻ കൊണ്ടുപോകുന്നത് മര്യാദയാണ് കാണിച്ചത്. അത് അങ്ങനെ കമ്മ്യൂണിസ്റ്റിനെ പറ്റി പറയാൻ ഞാൻ പറയേണ്ടി വരും, എല്ലാവരും തെണ്ടികളാകണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് ഞാൻ പറയേണ്ടി വരും. പിണറായി വിജയനെ എല്ലാവരും കുറ്റം പറയുന്നത് ഞാൻ അദ്ദേഹത്തെ വലിയ ബഹുമാനത്തോട് കാണുന്നുണ്ട്. വികസനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ മത്സരിക്കുന്നത് പറയാറില്ല. പക്ഷേ BJP തൻ്റെ അടുത്തോട് പറയുന്നത് ഞങ്ങൾ വികസനത്തിന് വേണ്ടിയാണ് മത്സരിക്കുന്നത്. ഇപ്പം നിയമസഭ, ഇപ്പം ത്രിതല പഞ്ചായത്തിനെ ഞങ്ങൾ ഉറച്ച സ്റ്റാൻഡ് എടുത്ത് ഞങ്ങൾ കേരളം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ശക്തിയായി BJP മാറും, ഒരു സംശയമില്ല.
SAFEGUARD ENTERTAINMENTS ഈരാറ്റുപേട്ടയിലാണ്. kerala രാഷ്ട്രീയത്തിൽ മുഖവുരകൾ ആവശ്യമില്ലാത്ത ഒരു വ്യക്തിത്വം, വിവാദങ്ങൾ കൊണ്ടും സജീവ രാഷ്ട്രീയ ഇടപെടലുകൾ കൊണ്ടും ശ്രദ്ധേയനായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ശ്രീമാൻ PC George. ഒരു ഇലക്ഷൻ പടിവാതിൽക്കെത്തിക്കുന്ന സമയത്ത് രാഷ്ട്രീയ വിശകലനങ്ങൾക്കും നിരീക്ഷണങ്ങൾക്കും അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ഇനിയിപ്പോൾ വളരെ കുറച്ച് സമയമുള്ളൂ, അടുത്ത ഇലക്ഷൻ വരികയാണ്.
അതെ അതെ അതെ.
അല്ലേ? താങ്കളിപ്പോൾ പ്രതിനിധീകരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഉൾപ്പെടെ എന്തായിരിക്കും റിസൾട്ടിനെ പറ്റി ഒരു ഇത്ര അനുഭവ പരിചയമുള്ള ഒരാൾക്ക്?
ഒരു സംശയമില്ല. ഞാൻ പറയും, ഈ ഇലക്ഷനിൽ UDFും LDFും ഒന്നായി മാറുന്നത് കാണാൻ കഴിയും, ഒരു സംശയം വേണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടി തകർന്നു, congress വലിയ തകർച്ചയിലേക്ക് ഓൾ ഇന്ത്യ ലെവലിൽ. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഭാരതീയ ജനതാ പാർട്ടി വളരെ ശക്തിമത്തായി വളർന്നു വരിക. ഇപ്പോൾ കേരളത്തിൻ്റെ സാഹചര്യം നോക്കിയാൽ ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലായി BJP ഇത്ര ഉണ്ടെന്ന്.
ആ അതെ അതെ.
നേരത്തെ ഇത് മനസ്സിലാക്കിയിരുന്നത് ത്രിതല പഞ്ചായത്തിലെ കോൺഗ്രസിൻ്റെ മുന്നേറ്റം മുഴുവൻ BJPക്ക് അനുകൂലമാകുമായിരുന്നു. അറിയില്ലായിരുന്നു BJP ഇത്രയുണ്ടെന്ന്.
BJPക്ക് തന്നെ അറിയില്ലായിരുന്നു.
BJPക്ക് നേതാക്കന്മാർക്കും അറിയാൻ മേലാതെ ഞാൻ മാത്രം ഇത് പറയാനുള്ളൂ, വേറെ ആരും ഇല്ലായിരുന്നു, അതാ പറ്റിപ്പോയത്, മനസ്സിലായില്ലേ?
ആ ആ ആ
ഏതായാലും ഇപ്പോൾ 20% മുകളിൽ വോട്ടായി നമുക്ക്.
ആ
അടുത്ത നിയമസഭാ ഇലക്ഷനിൽ 35-ന് മുകളിൽ ശതമാനം വോട്ട് പിടിക്കും. 35-40% വരെ വോട്ട് പിടിക്കാനുള്ള സാധ്യതയുണ്ട്.
അതായത് നമ്മൾ വരുന്ന ഏപ്രിൽ ഇലക്ഷനിൽ.
അതെ അതെ അതെ. എന്താ കാരണം എന്ന് ചോദിച്ചാൽ ഒരു കാര്യം എഴുതിയിട്ടുള്ള ഒരു സംശയമില്ലാതെ അടുത്ത നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കേരളം ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കുന്ന ശക്തിയായി BJP മാറും, ഒരു സംശയമില്ല. അത് കഴിഞ്ഞ് 29 വീണ്ടും തെരഞ്ഞെടുപ്പാണ് പറഞ്ഞിരിക്കുന്നത്. 29-ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താമര ചിഹ്നത്തിൽ മത്സരിച്ച് ജയിക്കുന്ന ഒരാളായിരിക്കും kerala ത്തിൽ മുഖ്യമന്ത്രിയായി വരിക, ഒരു സംശയം വേണ്ട.
അത് ഒരു സാധാരണ ഉത്തരവാദിത്വ ബോധമുള്ള ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ ഇലക്ഷന് മുമ്പുള്ള പ്രതികരണം എന്നായിട്ട് കാണേണ്ടത്, അതോ ആഴത്തിലുള്ള രാഷ്ട്രീയ നിരീക്ഷണമായിട്ട് കാണണോ?
ആഴത്തിലുള്ള രാഷ്ട്രീയ നിരീക്ഷണമായി കണ്ടോളൂ, സംഭവിക്കും.
അങ്ങനെ സംഭവിക്കും. ഓപ്പോസിറ്റായിട്ട്, അതായത് NDAക്ക് ഓപ്പോസിറ്റായിട്ട് അപ്പോൾ ഇന്ത്യ സഖ്യമായിരിക്കും ഉണ്ടായിരിക്കുന്നതല്ലേ പറഞ്ഞു വരുന്നത്?
ഇന്ത്യ സഖ്യത്തിന് കുഴപ്പമെന്ന് വെച്ചാൽ ഇന്ത്യ സഖ്യത്തിൽ ആരുണ്ട്? ഇന്ത്യ സഖ്യത്തിൽ congress ആണല്ലോ.
അതെ
കോൺഗ്രസും അതിലെതിലെയുള്ള ഓരോരോ ചെറിയ ചെറിയ രാഷ്ട്രീയ പാർട്ടികളും ഓരോ സംസ്ഥാനത്തെ പാർട്ടി എല്ലാം കൂടി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മമതാ ബാനർജി പോലും ഇപ്പോഴും ഇന്ത്യ സഖ്യത്തിൽ പറയാൻ തയ്യാറില്ല.
അതെ. ആ അല്ല,
ഗതി അതാ. അപ്പം വരാൻ പോകുന്നതെന്ന് വെച്ചാൽ BJP വികസനം വേണോ? വികസനമാണ് ലക്ഷ്യം. ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും വികസനത്തിന് വേണ്ടിയാണ് ഞങ്ങൾ മത്സരിക്കുന്നത് പറയാറില്ല. പക്ഷേ BJP തൻ്റെ അടുത്തോട് പറയുന്നത് ഞങ്ങൾ വികസനത്തിന് വേണ്ടിയാണ് മത്സരിക്കുന്നത്. ഇപ്പം നിയമസഭ, ഇപ്പം ത്രിതല പഞ്ചായത്തിനായപ്പോൾ ഞങ്ങൾ ഉറച്ച സ്റ്റാൻഡ് എടുത്ത്, ഞങ്ങൾ വികസനമാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങൾ പച്ചയ്ക്ക് പറഞ്ഞു, എല്ലാ സമഗ്ര വികസനത്തിന് വേണ്ടി നിങ്ങൾ വോട്ട് ചെയ്യാനാണ് ഞങ്ങൾ പറഞ്ഞത്. ഇപ്പോൾ അത് ഇച്ചിരി മാറ്റുന്നു. വികസനം മാത്രമല്ല, നിങ്ങളുടെ സുരക്ഷിതത്വം, ഈ kerala ത്തിലെ ജനങ്ങളുടെ സുരക്ഷിതത്വം വേണം. ഈ തീവ്രവാദികളിൽ നിന്ന് kerala ത്തെ രക്ഷിക്കണ്ടേ? ആ സുരക്ഷിതത്വ ബോധത്തോട് വളരുന്നതിന് വേണ്ടി BJPക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. kerala ത്തിലെ ജനങ്ങൾ ഞങ്ങൾ വോട്ട് ചെയ്യും, ഒരു സംശയം വേണ്ട.
അല്ല, ഈ തീവ്രവാദി എന്ന് വിളിച്ചത് പിന്നെ കോൺഗ്രസിനെ അല്ല, UDFിനാണോ LDFിനാണോ എന്ന് ചോദിച്ചത്.
UDFിലും LDFിലും തീവ്രവാദികളുണ്ട്, അതാണ് പ്രശ്നം. രാജ്യവിരുദ്ധ ശക്തികളെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ആ
ഞാൻ ഒരാളും പേര് പറഞ്ഞാരെ അപമാനിക്കുന്നില്ല.
ആ
രണ്ട് കൂട്ടത്തിലും രാജ്യവിരുദ്ധ ശക്തികളുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ശബരിമല ഇഷ്യൂ, ശബരിമല ആദ്യം വൃത്തികേട് കാണിച്ചു തരാം പിണറായി വിജയനല്ലേ? അയാളിപ്പോൾ ശബരിമല സംരക്ഷണം കൊണ്ടുള്ള നടക്കുന്നുണ്ട്. അറിയപ്പെടുന്ന നൂഡായിട്ട് സിനിമയിൽ അഭിനയിക്കുന്ന ഈ നീലച്ചത്തിൽ അഭിനയിക്കുന്ന രണ്ട് സ്ത്രീകളായി ശബരിമലയിലോട്ട് കയറ്റാൻ കൊണ്ടുപോകുന്നത് മര്യാദയാണ് കാണിച്ചത്.
ആരെയായിരുന്നു?
ദൈവവിശ്വാസികളെ പിണറായി വിജയൻ
അല്ല, ആരെയായിരുന്നു? ഒന്ന് ബിന്ദു അമ്മിണി, അവർ അഡ്വക്കേറ്റാണ്.
രണ്ടെണ്ണം തുണിയില്ലാതെ നടക്കുന്നത്. അതല്ല, അത് മിനത്തെയാ.
ആ കനകദുർഗയുണ്ട്.
ആ എല്ലാം തുണിയില്ലാതെ അഭിനയിക്കുന്ന നിങ്ങളാ, ഞാൻ കണ്ടിട്ടുണ്ട്, അതുകൊണ്ടല്ലേ പറഞ്ഞത്, കാണാൻ പറയുക. അതൊക്കെ തെളിവോട് കണ്ടതിന് ശേഷം ഞാനിത് പറയുന്നത്. അവരെ ഒന്ന് കയറ്റാൻ പോകുന്നത് മനുഷ്യത്വമുള്ളവന് ചെയ്യുമോ?
പക്ഷെ അതിന്റെ പിന്നിൽ സുപ്രീം കോടതിയുടെ ഒരു വിധി ഉണ്ടായിരുന്നു.
പറയണ്ട. സുപ്രീം കോടതി ഒന്നും ഇല്ല. ഒരു സുപ്രീം കോടതിക്കും നിയമത്തിൻ്റെയും വിശ്വാസത്തിനും ചോദ്യം ചെയ്യാൻ അവകാശമില്ല. എന്നാ സുപ്രീം കോടതി? ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞാൽ എന്നെ ചോദ്യം ചെയ്യാൻ സുപ്രീം കോടതിക്ക് എന്താ അവകാശം? ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് സുപ്രീം കോടതിക്ക് എന്താ അവകാശം? ഇവിടെയുള്ള പ്രശ്നമല്ല. ശബരിമല എന്ന് പറയുന്ന ശബരിമല ശാസ്താവ് പന്തളം കൊട്ടാരത്തിലെ രാജകുമാരനാണ്. ആ രാജകുമാരൻ ശബരിമലയിൽ കുടിയിരിക്കുന്നെന്നാണ് വിശ്വാസം.
അതെ.
ആരുടെ? ലോകം മുഴുവനുള്ള വിശ്വാസികളുടേതാണ്. ഹിന്ദുക്കളുടെ മാത്രമല്ല, ഇന്ത്യക്ക് പുറത്തുള്ള 35 രാജ്യങ്ങളെന്ന ശബരിമലയിലേക്ക് ആളുകൾ ഭക്തന്മാർ നടന്നു വരുന്നത് തലക്കെട്ടുമായിട്ട്, ഇരുമുടിക്കെട്ടുമായിട്ട്, അറിയാമോ? അങ്ങനെയുള്ള ശബരിമല ദൈവവിശ്വാസത്തെ തകർക്കണമെന്ന് പിണറായിക്ക് തന്നെ നിർബന്ധം. ഞാനന്ന് ആദ്യം തടഞ്ഞു, അതുകൊണ്ടത് പറയുന്നത്. ഞാനല്ല ആദ്യം പോയി തടഞ്ഞത്. വലിയ വഴക്കായിരുന്നല്ലോ. എന്നെ എത്ര കേസെടുത്ത് പിണറായി? 100 കേസ് വന്നാൽ ഞാൻ മാറുകളെന്ന് പറഞ്ഞു.
ഇപ്പൊ ആ കേസുണ്ടോ?
ഫൈറ്റ് ചെയ്തതാ.
ആ കേസ് ഇപ്പോഴുണ്ടോ?
ഉണ്ടുണ്ടുണ്ട്, എല്ലാ കേസും നിപ്പുണ്ട്. ഞാനൊന്നും എതിരല്ലല്ലോ.
ഒന്നും പിൻവലിച്ചിട്ടില്ല.
ആ പിൻവലിക്കണ്ട. അപ്പോൾ അവിടെ ഇരുന്നോട്ടെ. കോടതി ഇരിക്കുന്ന മജിസ്ട്രേട്ടന്മാരും ജഡ്ജിമാരും ഒന്നും ഈ പിണറായിപ്പല രാഷ്ട്രീയ തീവ്രം ബാധിച്ചവരൊന്നുമല്ല. അവർക്കൊക്കെ നിയമം പാലിക്കുന്ന നിയമം അനുസരിച്ച് അവർക്കറിയാം കാര്യങ്ങൾ. അതുകൊണ്ട് എനിക്കൊരു ഭയവുമില്ല.
ഒരു കാലത്ത് PC ഈ LDFന്റെ വളരെ സ്വന്തക്കാരനായിരുന്നു, അടുപ്പക്കാരനായിരുന്നു.
എന്താ സംശയം? AK centre സ്ഥിരം പോകുന്ന ആളായിരുന്നു ഞാൻ.
അതെ.
AK centre പോകുക മാത്രമല്ല, AK centre അത്ര ബന്ധമുണ്ടായിരുന്നു മാത്രമല്ല, പാർക്കുവൻ സഖാവ് വെളിയം പാർക്കുവൻ CPI ഏറ്റവും മാന്യ നേതാവാണ്. അങ്ങനെ LDF കഴിയുമ്പോൾ എൻ്റെ കാരണം ഞാനാണ് അദ്ദേഹത്തിൻ്റെ മകളുടെ വീട്ടിൽ കൊണ്ടുവിടുന്നത്. അത്ര ബന്ധമായിരുന്നു അദ്ദേഹമായിട്ട്. VS Achuthanandan എനിക്ക് അച്ഛനെ പോലായിരുന്നു. VS അച്യുതാനന്ദനായിട്ട് അത്രമാത്രം ബന്ധം എന്ന് പറഞ്ഞാൽ എനിക്കറിയാൻ പറ്റില്ല, അത്രമാത്രം വലിയ ബന്ധമുണ്ടായിരുന്നു. ആ മനുഷ്യനെ മതികെട്ടാൻ മല കൊണ്ടുപോയതും അതുകൊണ്ടല്ലേ 1000 ഏക്കർ സ്ഥലം തിരിച്ചു പിടിക്കാൻ പറ്റി.
അതെ.
ആ മതികെട്ടാൻ മല പീരുമേടിലെ പാവപ്പെട്ട പെൺകുട്ടി ആത്മഹത്യ ചെയ്തപ്പോൾ അവിടെ കൊണ്ടുപോയതും, പീരുമേട് മുതൽ നമ്മുടെ വാഗമൺ വരെ യാത്ര ചെയ്യുകയും ഞാനും VS അച്യുതാനന്ദനും ഞാനും അരി ലോറിക്ക് കൊണ്ടുപോയി VS കൊണ്ടുവന്നു. 5 കിലോ അരി വെച്ച് വഴി കണ്ടവർക്ക് മുഴുവൻ കൊടുത്തു, പാവം പട്ടിണിയാ കാലം. അങ്ങനെ VSോട് അത്ര നല്ല ബന്ധമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അദ്ദേഹം പൂഞ്ഞാറ്റിൽ നിന്നാണ് അറസ്റ്റ് ചെയ്യപ്പെട്ടത്.
ആ അതെ.
അന്ന് VSൻ്റെ ചെയ്ത പോലീസിൻ്റെ മർദ്ദനം എന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യന് സഹിക്കാവുന്നതിന് കൂടുതലായിരുന്നു.
മാത്രമല്ല അന്നത്തെ പോലീസല്ലേ
എന്നിട്ട് ആ മർദ്ദനത്തെപ്പറ്റി വി പുരുഷോത്തമ സാർ എന്നോട് എല്ലാം പറഞ്ഞു കിട്ടുന്നുണ്ട്. അതിൻ്റെ മനപ്രയാസം കൊണ്ടാണ് ഇങ്ങനെ എന്തൊരു അങ്ങനെ കാലിനകത്ത് ബാൻഡ് കുത്തിക്കേറ്റി പാടുണ്ട് ഇപ്പോഴും.
ബയണറ്റ്.
ഞാനത് കഴിഞ്ഞ് MLA ആയിട്ട് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ കണ്ടു. അദ്ദേഹമായിട്ട് സംസാരിച്ച് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കാലെ പാടുണ്ടോ, ഈ ബാൻഡിൻ്റെ പാടുണ്ടോ എന്ന് ചോദിച്ചു. അന്നേരം പുള്ളി സുഖമായിട്ട് കാലിൽ എടുത്ത് മുകളിലോട്ട് വെച്ച് നോക്കി നല്ല പാട് കിടക്കുക. ആ മനുഷ്യനോട് ആദ്യമുള്ള സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നു. ആ മരിക്കുന്ന കാലം വരെയും അദ്ദേഹമായിട്ട് ആ ബന്ധം തുടർന്നു. അദ്ദേഹം എനിക്ക് ഞാൻ പിതൃതുല്യനായ ഒരു മനുഷ്യനായിരുന്നു. ഇപ്പോഴും എൻ്റെ മനസ്സിൽ ഞാൻ കാണുന്ന ആരാധ്യ പുരുഷൻ VS അച്യുതാനന്ദനാണ്.
സമരം മാത്രമല്ല, VSലെ കമ്മ്യൂണിസ്റ്റുകാരനോട് ആരാധന ഉണ്ടായിരുന്നു പലവട്ടം പറഞ്ഞിട്ടുണ്ട്.
അതേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. VS കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ഇപ്പൊ communism പോയി, ഇപ്പൊ പിണറായിസേ ഉള്ളൂ. അതാണ് പിണറായി കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ ലോകവ്യാപകമായിട്ട് communism അവസാനിച്ചു പോയി. ചൈനയെ പോലും കമ്മ്യൂണിസ്റ്റ് അവർ ഏകാധിപത്യത്തിലേക്ക് പോകുക മാത്രമല്ല, ക്യാപിറ്റലിസ്റ്റിലേക്ക് പോയി ചൈന.
ചൈനയിൽ രണ്ടും കൂടെ ചേർന്നൊരു സാധനമാണ്.
അങ്ങനായി. അപ്പോൾ ആ നിലയ്ക്ക് ഇവന് communism എവിടെ ഇരിക്കുന്നത്? ഇന്ത്യയിൽ ഒരിടത്തും ഇല്ല. ബംഗാളി സാധനം തീർന്നു പോയി. ആകെപ്പാടെ ഈ kerala ത്തിലെ communism, ആ communism പിണറായിസമാണ്. പിണറായി പറയുന്നത് അനുസരിക്കുന്ന പറയാ പാവങ്ങൾ എന്നുള്ളതല്ലാതെ അതിനകത്തൊരു പ്രത്യേകതയില്ല. അതാണ് അതിൻ്റെ കാരണം.
അപ്പോൾ ഒരു ആഗോളതലത്തിൽ communism തകർച്ച നേരിടുന്നു എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ
ആഗോളതലത്തിൽ മാത്രമല്ല, communism എന്ന് പറയുന്ന ആശയത്തിന് തന്നെ പ്രസക്തി ഇല്ലാതായി. ആധുനിക യുഗത്തിൽ കമ്മ്യൂണിസത്തിന് പ്രസക്തി ഇല്ലെന്നായി എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
അല്ല, എല്ലാവരും തുല്യരാണ് എന്ന് പറയുന്ന ആശയത്തിന് എക്കാലത്തും പ്രസക്തി ഇല്ലാതിരിക്കില്ലല്ലോ.
തുല്യര അങ്ങനെ ഒരിക്കലും സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുന്ന തൊഴിലാളി വർഗ സർവാധിപത്യം എന്നാണ് പറയുന്നത്, അല്ലാതെ എല്ലാവരും തുല്യരാന്നല്ല പറയുന്നത്.
അതെ.
അത് അങ്ങനെ കമ്മ്യൂണിസ്റ്റെ പറ്റി പറയാൻ ഞാൻ പറയേണ്ടി വരും, എല്ലാവരും തെണ്ടികളാകണമെന്നാണ് കമ്മ്യൂണിസ്റ്റ് ഞാൻ പറയേണ്ടി വരും. അത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല.
Communism ആശയം നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ തൊഴിലാളികളുടെ വിയർപ്പിന് വില കൊടുക്കണം, ആ ഒരൊറ്റ ആശയത്തിലാണ് നിൽക്കുന്നത്.
അതെ.
ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആശയം നല്ലതാണ്, ഒരു തെറ്റുമില്ല. പക്ഷേ അതൊക്കെ പോയി. പിണറായി വിജയൻ, ഞാൻ ഉദാഹരണം, പിണറായി വിജയനെ എല്ലാവരും കുറ്റം പറഞ്ഞ് ഞാൻ അദ്ദേഹത്തെ വലിയ ബഹുമാനത്തോട് കാണുന്നുണ്ട്. അദ്ദേഹം ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്ന ഒരു കാലഘട്ടം ഞാൻ ഓർക്കാം. എല്ലാ ദിവസവും അദ്ദേഹത്തെ കാണുമായിരുന്നു ഞാൻ.
ആ
ഞാൻ ചെന്നില്ല, അദ്ദേഹം ഫോണിൽ വിളിക്കും, ഞാൻ അദ്ദേഹത്തെ മുറി ചെല്ലുമായിരുന്നു. മണിക്കൂറുകളോളം ഞങ്ങൾ അവന് സംസാരിച്ചിരിക്കുകയും ചെയ്യും പേഴ്സണലായിട്ട്. ഇതുപോലൊരു ഭരണാധികാരി kerala ത്തിൽ ഉണ്ടായില്ലായിരുന്നെങ്കിൽ എന്ന് ഞാനിപ്പോൾ ചിന്തിക്കുക. അന്ന് പിണറായി വിജയൻ ഇലക്ട്രിസിറ്റി മന്ത്രിയായി വന്നില്ലായിരുന്നെങ്കിൽ യാതൊരു സംശയം വേണ്ട, കേരളം ഇന്നും ഇരുട്ടിലായിരുന്നേ.
ആ പവർ കട്ടില്ലാത്ത സ്റ്റേറ്റാണിത്.
ആ നിരന്തര സമരം, ഇടുക്കി 10 പോലും കമ്മീഷൻ ചെയ്യാൻ സമ്മതിക്കാതെ വൈദ്യുതി 10 മുഴുവൻ കമ്മീഷൻ ചെയ്ത് മുഴുവൻ സമരം കുതികാലിട്ടും ബഹളമായിട്ട് നടക്കല്ലായിരുന്നു. പിണറായി മുഖ്യമന്ത്രി ഒരാഴ്ച കൊണ്ട് സമരം നിർത്തി എല്ലാവരും. എല്ലാ വർക്കും തീർന്ന് പുള്ളി 1767 മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചറിയാമോ? ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു സ്റ്റേറ്റിൽ ഇത്രയധികം വൈദ്യുതി ഉൽപ്പാദിപ്പിച്ചിട്ടില്ല പിണറായി വിജയനാണ്. ആ പിണറായി വിജയനെ ഞാൻ ബഹുമാനത്തോടെ കാണുന്നത്.
പിന്നെ എവിടെയാണ് ഈ വിയോജിപ്പുണ്ടായിരുന്നത്? വിയോജിപ്പ് എവിടുന്നാണ് ഉണ്ടാവുന്നത്?
വിയോജിപ്പുണ്ടായതല്ല പ്രശ്നം. അത് കഴിഞ്ഞ് പിണറായി വിജയൻ നല്ലൊരു മുഖ്യമന്ത്രിയായിട്ട് പോകുമായിരുന്നു, നല്ല പാർട്ടി സെക്രട്ടറി ആയിട്ട് നല്ലതായിരുന്നു, എല്ലാം കൊള്ളായിരുന്നു. അത് കഴിഞ്ഞ് പുള്ളി മുഖ്യമന്ത്രിയായി, അതോടുകൂടി പുള്ളി മകളായി, മകനായി, എല്ലാം ആയി. ഈ മക്കളാണല്ലോ പിള്ളേർ കാരണന്മാരെ എല്ലാം കളയുന്നത്. അങ്ങനെ ഞാൻ അതുകൊണ്ട് എൻ്റെ മക്കളോട് വലിയ ബന്ധപ്പെടാറില്ല. എന്നോട് രാഷ്ട്രീയം പറയാൻ എൻ്റെ മകൻ രാഷ്ട്രീയമുണ്ട്, അവൻ അവൻ്റെ രാഷ്ട്രീയം എന്താ അവൻ്റെ അവിടെ പ്രോഗ്രാം പോലും ഞാൻ അന്വേഷിക്കില്ല, എൻ്റെ അവനും അന്വേഷിക്കാൻ പാടില്ല.
ഉണ്ടല്ലോ.
ആ ഒരു കണ്ടൻസാണ് ഞാൻ പോകുന്നത്.
PC ജോർജിനോടൊപ്പമുള്ള രാഷ്ട്രീയ വർത്തമാനം തുടരും അടുത്ത ഭാഗത്തിൽ. Thank you.